ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി എന്നുള്ളൊരു കഥാപാത്രം അവിടെ മാറിയത് കൊണ്ട് അപ്പൊ പുതിയ രംഗങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കാലത്തെ രേവതി എണീക്കുക, കോലിടുക, കുളിച്ചൊരുങ്ങി അടുക്കള കയറി ചായ തിളപ്പിക്കുക, അങ്ങനെ കുറെ രംഗങ്ങളാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ കാണിച്ചതിന് ശേഷം നമ്മുടെ രേവതി കാലത്തെ കൊണ്ട് അച്ഛന് ചായ കൊടുക്കുകയാണ്. അപ്പൊ ചായ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അച്ഛന് ഭയങ്കര സന്തോഷം. ആഹാ, മോള് രാവിലെ തന്നെ ചായ ഇട്ട് വന്നല്ലോ, സച്ചി എണീറ്റോ മോളെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അച്ഛാ, ഞാനിപ്പോൾ അത് ആലോചിച്ചപ്പോഴാണ്, ദൈവമേ സച്ചിയേട്ടനെ രാവിലെ വിളിക്കാനായിട്ട് പറഞ്ഞതാണ്, ഞാൻ ആ കാര്യം മറന്നുപോയി, ഞാൻ എത്രയും പെട്ടെന്ന് പോയി സച്ചിയേട്ടനെ വിളിക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി നേരെ സച്ചിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സച്ചിയുടെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആണെങ്കിൽ നല്ല ഉറക്കം. സച്ചി ഉറക്കത്തിൽ കിടന്ന് ചിരിക്കുന്നുമുണ്ട്. ഷോ പാവം, നല്ല സ്വപ്നത്തിലാണെന്ന് തോന്നുന്നല്ലോ. ഷേ, ഈ സ്വപ്നത്തിൽ ഇരിക്കുമ്പോ എങ്ങനെയാണ് വിളിക്കുന്നത്? വിളിച്ചില്ലെങ്കിൽ അത് പണിയാവുമല്ലോ. എന്നോട് കാലത്തെ വിളിക്കാൻ പറഞ്ഞല്ലേ, ഡ്യൂട്ടിക്ക് പോണ്ടേ, അപ്പൊ വിളിച്ചില്ലെങ്കിൽ എനിക്കിട്ട് നല്ല പണിഷ്മെന്റ് കിട്ടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടൊന്ന് വിളിക്കാം. സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി വിളിക്കുകയാണ്. പക്ഷെ സച്ചിയാണെങ്കിൽ വീണ്ടും ചിരിച്ച് ചിരിച്ച് ചിരിച്ചുകൊണ്ട് ഉറങ്ങുകയാണ്. പിന്നെയും സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട് നമ്മുടെ രേവതി. അപ്പൊ സച്ചിയാണെങ്കിൽ എന്താ സച്ചിയേട്ടാ എണീക്ക് സച്ചിയേട്ടാ, ദേ പോവണ്ടേ, ഓട്ടത്തിന് പോവണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി ആണെങ്കിലും ഒന്ന് പതുക്കെ ഒന്ന് കണ്ണുറക്കുകയാണ്. അപ്പൊ പതുക്കെ കണ്ണു തുറന്നു കഴിഞ്ഞപ്പോഴേക്കും രേവതിയെ കാണുകയാണ്. അപ്പൊ രേവതി നല്ല കുളിച്ച് സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പൊ തലയെ കൈ കൊടുത്ത് ഇങ്ങനെ നോക്കിയതിന് ശേഷം, ആഹാ ഇന്ന് നീ കൂടുതൽ സുന്ദരിയായിട്ടുണ്ടല്ലോ രേവതി എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് പോ സച്ചിയേട്ടാ, ഞാൻ പഴയതുപോലെ തന്നെയാ, അല്ലാതെ ഞാൻ കൂടുതൽ സുന്ദരിയായിട്ടൊന്നുമില്ല. സച്ചിയേട്ടൻ ചുമ്മാ അതും ഇതും പറയാൻ നിൽക്കണ്ടേ. സച്ചിയേട്ടാ ദേ ഞാനിപ്പോ വിളിച്ചതേ പോവണ്ടേ, ഇന്ന് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞല്ലേ. അപ്പൊ നമ്മുടെ സച്ചി ആ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. ആ അത് ശരിയാണ്, അല്ല രേവതി നീ ഇവിടെ വന്നിരുന്നേ എന്ന് പറയാണ്. അതെന്താ സച്ചിയേട്ടാ, ഇവിടെ വന്നിരിക്ക്, ഞാൻ ചോദിക്കട്ടെ കാര്യങ്ങള്, ഇവിടെ വന്നിരിക്ക് നീയാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പിടിച്ച് അങ്ങോട്ട് ഇരുത്തുകയാണ്. രേവതിയെ പിടിച്ചിരുത്തിയിട്ട്, അതെ ഞാൻ സ്വപ്നം കണ്ടെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി? ഞാൻ സ്വപ്നം കാണുകയാണെന്ന് എങ്ങനെ മനസ്സിലായി? അതോ ആ സച്ചിയേട്ടൻ പിന്നെ ചിരിക്കുന്നുണ്ടായിരുന്നു സ്വപ്നത്തില്, അതുകൊണ്ടാ സ്വപ്നം കാണുകയാണെന്ന് എനിക്ക് മനസ്സിലായത്. ആദ്യം വിളിക്കേണ്ടതെന്ന് വിചാരിച്ചു, പിന്നെ ഓട്ടം പോകണ്ടേ, അതുകൊണ്ടാ സച്ചിയേട്ടനെ ഞാൻ വിളിച്ചത്. ആ അപ്പം ഞാൻ ഉറക്കത്തിൽ കിടന്ന് ചിരിച്ചല്ലേ, ഞാൻ എന്ത് സ്വപ്നമാണ് കണ്ടതെന്ന് നിനക്കറിയണ്ടേ? അറിയാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ സച്ചിയേട്ടന് പോകണ്ടേ? ഇനിയിപ്പോ സ്വപ്നം പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ സമയം പോവില്ലേ? അതുകൊണ്ട് ഓട്ടോ ഒക്കെ പോയി വന്നതിന് ശേഷം എന്നോട് സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി. എന്താ അതുപോലെ സച്ചിയേട്ടാ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ ഓട്ടം ക്യാൻസലായിരുന്നേ. ഇന്നലെ രാത്രി തന്നെ വിളിച്ചിട്ട് ആ ഓട്ടം ക്യാൻസലാക്കിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാനിവിടെ ഉണ്ട്, എനിക്ക് കുറേ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഓ, ആ നല്ല കാര്യം സച്ചിയേട്ടാ, കുറച്ചു നേരമെങ്കിലും സച്ചിയേട്ടനെ എൻ്റെ അടുത്ത് കിട്ടുമല്ലോ, അത്രേ മഹാഭാഗ്യം എന്ന് പറയുകയാണ്. എങ്കിൽ പറ കേക്കട്ടെ, സച്ചിയേട്ടൻ്റെ സ്വപ്നം എന്തായിരുന്നു? അതേ, എനിക്ക് വലിയൊരു ലോങ് ട്രിപ്പ് ഓടിക്കാനുള്ളൊരു ഇത് കിട്ടി. അത് മൂന്നാറിലേക്കാ. അപ്പോൾ വണ്ടിയിൽ ആൾക്കാരൊക്കെ കയറി ഇങ്ങനെ മൂന്നാറ് നല്ല സ്പീഡിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ മുഖഭാവം ആകെന്ന് മാറുകയാണ്. എന്നിട്ട് രേവതി പറയുകയാണ്, ഓഹോ, അപ്പൊ ഇതായിരുന്നു സ്വപ്നം, ഇതായിരുന്നല്ലേ, ഞാൻ വിചാരിച്ച് എന്നെക്കുറിച്ച് വല്ല സ്വപ്നം കണ്ടെന്ന്. ശേ, പറയട്ടെ രേവതി, ഞാൻ ആ സ്വപ്നം ഫുള്ള് പറഞ്ഞില്ലല്ലോ. അതിനു മുമ്പ് നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? ആ സ്വപ്നം ഞാൻ ഫുള്ള് പറഞ്ഞുതരാം. ഞാനിങ്ങനെ വണ്ടി വലിയ സ്പീഡിൽ ഓടിക്കുമായിരുന്നു, അപ്പോഴായിരുന്നു നിന്റെ കോള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിയുടെ മുഖഭാവം അത് മാറിയിട്ട്, എൻ്റെ കോളോ? അതെ, നിന്റെ കോള്. ഞാൻ വണ്ടി ഒരു സ്ഥലത്തിങ്ങനെ ഒതുക്കി നിർത്തി. ഒതുക്കി നിർത്തിയിട്ട് നിന്റെ കോളെടുത്തു. കോളെടുത്തപ്പോഴേ നീ എന്നോട് വിശേഷം പറയായിരുന്നു, ഒരു സന്തോഷ വാർത്ത. സന്തോഷ വാർത്തയോ? ഞാനോ? എന്ത് സന്തോഷ വാർത്തയാണ് സച്ചിയേട്ടാ പറഞ്ഞത്? അതോ, അത് പിന്നെ നീയേ ഗർഭിണിയാണെന്ന്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്കും വളരെയേറെ സന്തോഷം തോന്നി, അങ്ങനെ ഒരു വർത്താനം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും. അപ്പോ രേവതി പറയണോ, പിന്നെ അതേ രേവതി, ഞാൻ പറഞ്ഞ സത്യം. നീ പറയാ നീ ഒരമ്മയും ഞാനൊരു അച്ഛനാകാൻ പോവുകയാണെന്ന്. എന്റെ സച്ചിയേട്ടാ മതി, നിർത്ത് നിർത്ത്, എന്നോട് ഈ കൂടുതൽ ഡയലോഗ് നടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഗർഭിണിയാണെന്ന് പറയുമ്പോൾ സച്ചിനത് വിശ്വസിക്കാനായിട്ട് പോവുകയാണ്. അല്ല, എന്നിട്ട് ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷം സച്ചിൻ എന്താ ചെയ്തത്? അതല്ല അതിനേക്കാളും കൂടുതൽ രസം. അതെ, ഞാൻ കാണിച്ചു തരാത്, അത് പറയേണ്ട കാര്യങ്ങളല്ല. നീ ഇവിടെ നിന്നേ. എന്തിനാന്നേ? നിക്ക് രേവതി. അങ്ങനെ രേവതി അവിടെ പിടിച്ച് നിർത്തുകയാണ്. നമ്മുടെ സച്ചി ആ റൂമിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. സച്ചി റൂമിന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം സച്ചി ഭാര്യ ഗർഭിണിയാണെന്നറിയുമ്പോൾ ഭർത്താവ് സന്തോഷത്തോടെ വരുമല്ലോ, ആ ഒരു രീതിയിൽ സന്തോഷത്തോടെ വാതിലും കടന്ന് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് രേവതിയെ പിടിച്ച് ഇങ്ങനെ വട്ടം പൊക്കിയെടുത്തിട്ട് ഇങ്ങനെ കറക്കുകയാണ്. സച്ചിയേട്ടാ എന്താണ് ഈ കാണിക്കുന്നത്? ഒന്ന് നിർത്ത് സച്ചിയേട്ടാ. ശേ, എന്താണ് ഈ കാണിക്കുന്നതെന്ന്? അതേ രേവതി, ഞാൻ പറഞ്ഞ സത്യ, സ്വപ്നത്തില് ഞാൻ ഇങ്ങനെയാണ് കണ്ടത് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും സത്യമാണോ? ഇങ്ങനെയാണ് കണ്ടത്? അതെ, ഇങ്ങനെ തന്നെയാണ് രേവതി ഞാൻ കണ്ടത്. ഇത് പറഞ്ഞത് പച്ച കള്ളമാണ്. ആ, കുറച്ച് നാൾ മുമ്പ് ഞാൻ 4 പ്രസവിച്ചെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിലവിളിച്ച ആളാണ്. ഇപ്പൊ ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഓടി വന്ന് വട്ടം പൊക്കിയിട്ട് എന്നെ കറക്കാൻ പോകുന്നത്. അല്ല രേവതി, ഞാൻ പറഞ്ഞ സത്യം രേവതി, ദേ നീ ഗർഭിണിയാണെന്ന് എന്നോട് പറഞ്ഞ് അപ്പം ഞാൻ സന്തോഷം കൊണ്ട് മതി മറന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശരി ശരി ആയിക്കോട്ടെ, പക്ഷേ ഒരിക്കലും ഞാൻ നിങ്ങളോട് പറയും ഞാൻ ഗർഭിണിയാണെന്ന്. അപ്പം നിങ്ങൾ ദേ ഇപ്പം ഈ കാണിച്ചതുപോലെ ഒന്ന് കാണിക്കുക, അപ്പം ഞാൻ വിശ്വസിക്കാം എല്ലാ കാര്യങ്ങളും. ഇപ്പം ഏതായാലും ഞാൻ നല്ലൊരു ചൂട് ചായ എടുത്തിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. സച്ചിക്ക് അതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരേറെ സന്തോഷവും തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് രണ്ട് ഫിനാൻസുകാര് നേരെ ചന്ദ്രയെ തിരക്കി വീട്ടിലേക്ക് വരികയാണ്. ഫിനാൻസുകാരെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും നിങ്ങളാരാ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഫിനാൻസിൽ നിന്ന് വരികയാണ്. അപ്പോ ചന്ദ്രയ്ക്കാകെ പേടി. എന്താ എന്താ നിങ്ങൾ വന്നത്, എന്തിനാ നിങ്ങൾ വന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് ചന്ദ്രയുടെ വീടല്ലേ? ചന്ദ്രയുടെ വീടാണോ? ആണോ എന്ന് ചോദിച്ചേ. എന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? ആ ചന്ദ്രയുടെ വീടല്ലേ? ശേ, നിങ്ങൾക്കിതെന്ത് പറ്റി? ആ ചന്ദ്രയുടെ വീടാണ്, ഇത് ചന്ദ്രയുടെ വീട് തന്നെയാണ്. ഞാനാ ചന്ദ്ര. എന്താ എന്താ വേണ്ടത് നിങ്ങൾക്ക്? ആണോ, നിങ്ങളാണോ ചന്ദ്ര? എങ്കിലേ ചന്ദ്രയെ കണ്ട് ഒന്ന് തൊഴാൻ വേണ്ടി വന്നതാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ തൊഴാൻ വേണ്ടി വന്നാണോ, എങ്കിൽ തൊഴുതോ എന്നും പറഞ്ഞുകൊണ്ട് ദേവിയെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ദേവിയെ പോലെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ തൊഴണില്ലേ, തൊഴുതിട്ട് പെട്ടെന്ന് പോകാനായിട്ട് നോക്കും മനുഷ്യന്മാരെ എന്നിങ്ങനെ ഇവരോട് ഭയങ്കര വെപ്രാളത്തോടു കൂടി തന്നെ പറയുകയാണ്. പക്ഷേ ഈ ചന്ദ്രയ്ക്കാകെ പേടിയുണ്ട്, ഇതിങ്ങനെ ആരെങ്കിലും കേട്ടാലോ എന്ന് പേടിച്ചിട്ട്. കാരണം ആരും അറിയാതെയാണല്ലോ ഇത്രയും പൈസ ലോൺ എടുത്ത് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ പലിശക്കാർ പറയാണ്, നിങ്ങൾക്ക് വല്ല വട്ടാണോ? അല്ല, ഞങ്ങളൊരു തമാശ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ഓ, തമാശ പറഞ്ഞാണോ? നിങ്ങൾ എപ്പോഴാ പലിശ എടുക്കാൻ വേണ്ടി വരുന്നത്? നിങ്ങളെന്താ പലിശ അടക്കാത്തത്? അയ്യോ, ഞാൻ പലിശ അടക്കാവേ, നിങ്ങളൊന്ന് ക്ഷമിക്ക്, ഞാൻ പലിശ എത്രയും പെട്ടെന്ന് കൊണ്ട് അടച്ചോളാം. എപ്പം അടക്കുമെന്നാ? നിങ്ങൾ കുറേ ദിവസമായല്ലോ അടക്കും അടക്കുമെന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ഇതുവരെ എന്താ പലിശ അടക്കാത്തത്? ദേ എത്രയും പെട്ടെന്ന് പലിശ അടച്ചോളണം. സത്യമായിട്ട് ഞാൻ പലിശ അടച്ചോളാം. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. നിങ്ങൾ പെട്ടെന്നൊന്ന് പോകാനായിട്ട് നോക്കൂ. ഓ, അപ്പം ഞങ്ങൾ പോണോ അല്ലേ? പറഞ്ഞ വാക്ക് കറക്റ്റാണല്ലോ. നിങ്ങൾ എത്രയും പെട്ടെന്ന് പലിശ കൊണ്ട് അടച്ചോളോ. തീർച്ചയായിട്ടും ഞാൻ എത്രയും പെട്ടെന്ന് പലിശ കൊണ്ട് അടച്ചോളാം. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത്. ശരി, ഇപ്പൊ പോകാം. പക്ഷേ നിങ്ങൾക്ക് പേടിയുണ്ടല്ലേ, അയൽവക്കക്കാരെ കേൾക്കുന്നുള്ളൊരു പേടി. ഇത് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയാണെങ്കിൽ എൻ്റെ പൊന്നോ, അയൽവക്കക്കാരല്ല, ഇവിടെ ഒരു മനുഷ്യൻ തന്നെ എൻ്റെ ഭർത്താവ്, ആ ഭർത്താവ് കേൾക്കുന്നുള്ള പേടിയാണ് എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. നിങ്ങളെന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? അയ്യോ, അയൽവക്കക്കാരെ കേട്ടല്ലേ എനിക്കെന്താ, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ ഇനി ഇവിടെ കൂടുതൽ നേരം നിൽക്കരുത്, അതാകെ പ്രശ്നമാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊന്ന് പോകാനായിട്ട് നോക്ക്.
അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി ഞങ്ങൾ പോയിക്കോളാം. അപ്പൊ അതിലൊരുത്തനാണെങ്കിൽ അതെ എനിക്ക് വല്ലാതെ പരവേശം എടുക്കുന്നു, കുറച്ച് വെള്ളം കിട്ടുമോ, വെള്ളം തരുമോ എന്ന് ചോദിക്കുകയാണ്. വെള്ളോ? വെള്ളം നിങ്ങൾ പോകുന്ന വഴി കുടിച്ചാ പോരെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേ ഓഹോ നിങ്ങൾക്ക് നന്ദിയില്ലല്ലോ, ഞങ്ങളുടെ കമ്പനിയിൽ നിന്നല്ലേ നിങ്ങൾക്ക് 17 ലക്ഷം രൂപ തന്നിരിക്കുന്നത് ലോണായിട്ട്, എന്നിട്ട് നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, ആ വെള്ളം പോലും നിങ്ങൾക്ക് തരാൻ കഴിയില്ലേ, നിങ്ങൾ എന്തൊരു മനുഷ്യ സ്ത്രീയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എങ്കിലൊരു കാര്യം ചെയ്, ഞാനിവിടെ നിൽക്കാം, നിങ്ങൾ പോയി വെള്ളം എടുത്തിട്ട് വാ. ഹേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അല്ല അല്ല അല്ല, നിങ്ങളെവിടെ നിൽക്ക്, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ രവി. രവി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആരാ ചന്ദ്ര ഇത്? അത് പിന്നെ ഒന്നുമില്ല രവിയേട്ടാ, അത് ഈ വാടക വീട് അന്വേഷിച്ച് വന്ന ആൾക്കാരാണ്. ഏ ആണോ? അതേ രവിയേട്ടാ, രവിയേട്ടൻ അങ്ങോട്ട് പോകണ്ട. എന്താ ഞാൻ അങ്ങോട്ട് പോയാല്? ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരട്ടെ ചന്ദ്രേ, എന്നെ വിട്, നീ എന്താ ഇങ്ങനെ എന്നെ തടയുന്നത്? രവിയേട്ടാ അങ്ങോട്ട് പോകണ്ടെന്നേ, അവരവിടെ നിൽക്കട്ടെ, ഞാൻ അവർക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ രവിയാണെങ്കിൽ ഇവർ രണ്ടുപേരും വിളിക്കുകയാണ്, ആ നിങ്ങളകത്തേക്ക് വാ, ഇരിക്കുക, ഇപ്പൊ അവള് വരും എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇവരാണെങ്കിൽ അകത്തേക്ക് കയറിയിട്ട് അവിടെ ആ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രവി ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ വീട് ഇവിടെ അടുത്താണ്. അടുത്താണോ വീട്? അടുത്ത് വീടുണ്ടായിട്ടാണോ നിങ്ങൾ വാടകയ്ക്ക് വീട് അന്വേഷിക്കുന്നത്? അപ്പൊ ഇവർക്ക് അത് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അപ്പൊ ഇവരാണെങ്കിൽ വാടകയ്ക്ക് വീടോ? വാടകയ്ക്ക് വീട് എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾക്ക് എന്തിനാ വാടകയ്ക്ക് വീട്? അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ അടുത്താണല്ലോ താമസിക്കുന്നത്, അപ്പൊ ഒരു വാടക വീടിന്റെ കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴാ ചന്ദ്ര വെള്ളം എടുത്തോണ്ട് വരുന്നത്. അപ്പൊ ചന്ദ്ര ആണെങ്കിൽ ഇവരെ വെച്ച് ആംഗ്യം കാണിക്കുകയാണ്, മിണ്ടല്ലേ വട്ടാണ് എന്നുള്ളൊരു ആംഗ്യം കാണിക്കുകയാണ്. അപ്പൊ ഇവർക്ക് അത് കണ്ടുകൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് പേടി തോന്നുകയാണ്. അപ്പൊ നമ്മുടെ രവിയാണെങ്കിൽ വീണ്ടും ചോദിക്കണം, അല്ല ഞാൻ പറഞ്ഞു വരുന്നത് വീട് നിങ്ങളുടെ അടുത്താണെങ്കിൽ നിങ്ങൾക്ക് വാടക വീടിന്റെ ആവശ്യം എന്താണ് എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, അതിനുള്ള മറുപടിയൊന്നും നിങ്ങൾ പറഞ്ഞില്ല. അപ്പോ ചന്ദ്ര വീണ്ടും പറയാണ്, മിണ്ടല്ലേ, വിട്ടോ വിട്ടോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ വെള്ളം പോലും കുടിക്കാതെ ജീവനും കൊണ്ട് ഓടറാ ഓട്ടം. കാരണം രവിക്ക് ഭ്രാന്താണെന്നാണ് ഇവര് വിചാരിച്ചത്. അങ്ങനെയാണ് ചന്ദ്ര അവിടെ പറഞ്ഞ് പരത്തിയത്. അപ്പൊ ഇവരുടെ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ നിക്ക് നിക്ക്, നിങ്ങൾ ഓടല്ലേ, നിങ്ങളിത് എങ്ങോട്ട് ഓടുന്നു, നിങ്ങൾ പറഞ്ഞിട്ട് പോകുന്നേ അല്ല മനുഷ്യന്മാരെ, നിങ്ങൾ ഓടല്ലേ. അപ്പോ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ എന്താ രവിയേട്ടാ, ആ ഞാനവിടെ അവരോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവര് ദേ ഓടറാ ഓട്ടം. അവര് പോണെങ്കിൽ പോട്ടെ രവിയേട്ടാ, ആ ഏതായാലും വെള്ളം നീ കുടിച്ചോ. അത് ശരിയാണല്ലേ, വെള്ളം ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഗമഗമാന്ന് പറഞ്ഞ് വെള്ളം കുളിക്കുകയാണ്. എന്താ ചന്ദ്രേ നിനക്ക് ഇത്രയും ദാഹം ഉണ്ടായിരുന്നോ? ആ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ ചന്ദ്ര നേരെ ചന്ദ്രയുടെ റൂമിലേക്ക് കയറി ചെന്നിട്ട്, ദൈവമേ ഫിനാൻസുകാർക്ക് പെട്ടെന്ന് പൈസ കൊടുത്തില്ലെങ്കിൽ ആകെ പണി പാളും. രവിയേട്ടൻ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ഏതായാലും ആ പൈസ കൊണ്ടേ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പൈസ നോക്കുകയാണ്. പൈസ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സമാധാനം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിയെ കാണിക്കുകയാണ്. രേവതി അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സച്ചി ആണെങ്കിൽ പൈസ എണ്ണുകയാണ്. പൈസ എണ്ണിങ്ങി നിൽക്കുമ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, എന്താ രേവതി നീ നല്ല ഒരുക്കത്തിലാണല്ലോ, എവിടെയെങ്കിലും പോകാനുണ്ടോ? അതൊക്കെ ഉണ്ടെന്നേ. നിങ്ങൾ വണ്ടിയുടെ ഡ്യൂ എടുക്കാൻ വേണ്ടി പോവുകയാണല്ലേ? ഹേ, അതെങ്ങനെ മനസ്സിലായി നിനക്ക്? അല്ല, കുറേ നേരമായി പൈസ ഇട്ട് എണ്ണുന്നത്. അങ്ങനെ എണ്ണുന്നത് കണ്ടപ്പോൾ തന്നെ അറിയാം നിങ്ങൾ വണ്ടിയുടെ ഡ്യൂ എടുക്കാനായിട്ട് പോകുന്നത്. ഹോ അങ്ങനെ, അതെ അതെ, വണ്ടിയുടെ ഡ്യൂ എടുക്കണം. എന്താ നീയും വരുന്നുണ്ടോ? എൻ്റെ പൊന്നോ ഞാൻ വരുന്നില്ലേ, ഒരു പ്രാവശ്യം വന്നത് തന്നെ മതിയായി, മതിയും കൊതിയും കെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. സച്ചിട്ടാ അന്ന് നമുക്ക് പോയാലോ? പോകാനോ? എവിടെ? അതെ, എനിക്ക് എൻ്റെ അമ്മനെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. കാരണം അന്നത്തെ ആ പ്രശ്നം കാരണം അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ല ദുഃഖിച്ച്. അമ്മ പിന്നീട് എന്നെ വിളിച്ചിട്ടില്ല. എനിക്ക് അവിടെ ചെല്ലണം, അവിടെ ചെന്നിട്ട് അമ്മയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരുപാട് സമാധാനമാവും. അതുകൊണ്ട് എനിക്ക് പോകണം സച്ചിയേട്ടാ എന്ന് പറയുകയാണ്. ഓ അതാണോ കാരണം, എങ്കിൽ നീ പൊയ്ക്കോ, ഞാൻ ഏതായാലും വണ്ടി കൊണ്ടാക്കി തന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഫിനാൻസുകാർക്ക് പൈസ കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ചന്ദ്രയോട് ചോദിക്കുകയാണ്, രവി കാണുകയാണ്. അപ്പോൾ രവി കണ്ടപ്പോൾ ചോദിക്കുകയാണ്, ചന്ദ്രേ എവിടെ പോകുന്നു ചന്ദ്രേ? അത് പിന്നെ രവിയേട്ടാ, ഞാൻ ഭാമയുടെ വീട് വരെ പോവുകയാണ്. ഭാമയെ കണ്ടിട്ട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടായിരുന്നേ, അതിനു വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് പറയുകയാണ്. ഓ അതിനു വേണ്ടിയിട്ട് ഇറങ്ങുകയാണോ? അല്ല, നിന്റെ വെപ്രാളമുള്ള നിനക്ക്. അത് പിന്നെ നിനക്ക് പോകാം, എവിടെ വേണമെങ്കിലും പോകാമല്ലോ, ഇവിടെ രേവതി ഉണ്ടല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്, അതുകൊണ്ട് നിനക്ക് എവിടെ വേണമെങ്കിലും പോകാട്ടോ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ദേ ഇതിനുള്ള മറുപടി ഞാനിപ്പോൾ പറയുന്നില്ല കേട്ടോ, ഞാൻ പോയിട്ട് വരട്ടെ, അതിനുശേഷം പറയാം. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭാമയെ വിളിക്കുകയാണ്. ഭാമ നീ എവിടെ ഭാമേ, എൻ്റെ കൂടെ ഒന്ന് ഫിനാൻസ് ഓഫീസ് വരെ വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എനിക്ക് വരാൻ പറ്റില്ല, ഞാനേ എൻ്റെ മകൻ്റെ കൂടെ അമ്പലത്തിലാണ്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. ആണോ, അങ്ങനെയാണോ, ഷോ ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. അപ്പോഴാണ് നമ്മുടെ രേവതിയും അതേപോലെ തന്നെ സച്ചിയും കൂടി ഇറങ്ങുന്നത്. അപ്പോൾ മക്കളെ നിങ്ങളിത് എങ്ങോട്ട് പോവുകയാണ്? അച്ഛാ എനിക്കൊന്ന് അമ്മയെ കാണാനായിട്ട് പോകാനുണ്ടായിരുന്നു. അല്ല, അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, ഇതുവരെയായിട്ട് അമ്മയുടെ ഒച്ചനക്കൊന്നും കേട്ടില്ലല്ലോ അച്ഛാ, എന്ത് പറ്റി അമ്മയ്ക്ക്? ആ അവളിവിടെ ഇല്ല. ഹേ ഇല്ലേ, എവിടെ പോയി? ആ അവളെ കൂട്ടുകാരത്തി ഭാമയെ കാണാൻ പോണെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഹോ അതാണല്ലേ, അപ്പൊ അച്ഛനിവിടെ ഒറ്റക്കാണല്ലോ. അതൊന്നും സാരമില്ല മക്കളെ, നിങ്ങൾ ഏതായാലും പോയിട്ട് വാ. അപ്പൊ രേവതി ആണെങ്കിൽ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാച്ചാ, അതിന്റെ കാര്യമൊന്നും ഇല്ലെന്നേ, പോയിട്ട് സന്തോഷത്തോടെ വന്നാൽ മതി, കുറച്ച് നേരം ഇന്ന് അവിടെ ഇരുന്നോ, അതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഇവർ ഈ നമ്മുടെ ചന്ദ്ര എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്താ ഭാമയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടപ്പോൾ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ സച്ചിയേട്ടാ, എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അവരെവിടെയെങ്കിലും പോട്ടെ, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയാണെങ്കിൽ അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. ഇതേ സമയം തന്നെ ചന്ദ്രയെ കുടുക്കിലാക്കാൻ നിൽക്കുകയാണ് ഈ ശരത്തും അതേപോലെ തന്നെ ശരത്തിന്റെ ഒരു കൂട്ടാളിയും കൂടി. അവരങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോടാ, കാരണം നിന്നെ എല്ലാവരുടെ മുന്നിൽ കള്ളനാക്കി അവരെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. നിന്നെ കള്ളനാക്കി അവരെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്, ആ അവർക്കിട്ട് നല്ല പണി ഞാൻ കൊടുക്കുന്നുണ്ട്. എങ്ങനെ എങ്ങനെ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഈ പൈസയായിട്ട് ഓട്ടോറിക്ഷ പോവുകയാണല്ലോ, നീ വാ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു ഓട്ടോറിക്ഷയെ ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ ഫോളോ ചെയ്തിട്ട് ചന്ദ്ര പോകുന്ന ഓട്ടോറിക്ഷ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആവുകയാണ്. ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞപ്പോഴേക്ക് എന്ത് പറ്റിയടോ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. ആ എന്ത് പറ്റിയെന്ന് അറിയില്ല ചേച്ചി, ഞാൻ നോക്കട്ടെ. അപ്പോൾ പക്ഷേ ഈ ഓട്ടക്കാരനും കൂട്ടാളിയായിരുന്നു ഇവരുടെ. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.